Hello guys, welcome back to you my channel. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത് back to school unboxing video. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നേരം വൈകി ഗൈസ്. നാളെ സ്കൂളൊക്കും മൈബാൻ കൊടുക്കാനൊക്കെ ആയി. അപ്പം തന്നെ എനിക്ക് അപ്പത്തിന് കാണിക്കണം എന്നൊരു ആഗ്രഹം. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ കാണിക്കാൻ പോവാണ്. ഫസ്റ്റ് ഞാൻ വാങ്ങിയ സാധനം എന്ന് പറയുമ്പോൾ ഈ ബാഗ്. ഇത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഒരേപോലെ ഇഷ്ടപ്പെട്ടൊരു ബാഗാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, കാണിച്ചു തരാം. അത് ഞാൻ ഫസ്റ്റ് കണ്ടു, കാരണം എനിക്ക് അത്രക്കും ക്വാളിറ്റി ആയിട്ട് ഇത് തോന്നി. ഫസ്റ്റ് ഇത് പ്രത്യേകത അറിയുമ്പോൾ നമ്മൾ മഴ പെയ്യുമ്പോൾ നമുക്ക് കുട ഉണ്ടാവും, റെയിൻകോട്ട് ഉണ്ടാവും. പക്ഷെ ബാഗിന് ഉണ്ടാവില്ലല്ലോ. ബാഗിനായിട്ടൊരു റെയിൻകോട്ട് ഇതിൽ വരുന്നുണ്ട് ഗൈസ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടു ഞാൻ കാണിച്ചതേ. ഇതൊന്ന് വെക്കട്ടെ, കുറച്ച് പാടാണ്. അപ്പോൾ ഇതാ കണ്ടോ, എൻ്റെ ബാഗ് ഇപ്പോൾ ഒരു ബ്ലാക്ക് കളറായി. ഇത് റെയിൻകോട്ടായോണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ബാഗ് തന്നെയാണിത്. ഇനി റെയിൻകോട്ട് മേടിച്ച് നോക്കണം. അപ്പോൾ ഇത് നല്ല ഇഷ്ടമായി. സ്പേസും ഉണ്ടാവും, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ബോക്സ് ബോക്സ് വെക്കാം. ഇതാ കണ്ടോ, ഇത് ഈ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നതാണ്. ഇതാ ഈ നെയ് സ്ലിപ്സൊക്കെ. പക്ഷെ ഞാൻ ഇതിൽ യൂണിക്കോണിൻ്റെ ആണ് അധികം യൂസ് ചെയ്യാറില്ല എനിക്ക് തന്നെ തോന്നുന്നു. പിന്നെ പിന്നെ എന്നാ ഇത് ഇതിൻ്റെ ഉള്ളിലല്ല, ഇത് സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചതാണ്. ഇപ്പോൾ കുറച്ച് കുറേ ബുക്സ് ഉണ്ട്. അപ്പോൾ ഇത് മേടിച്ചു. പിന്നെ ഇതിൻ്റെ സ്പേസ് കണ്ടോ, ഇതിൽ നമുക്ക് കണ്ടോ, ഇത് നമുക്ക് ബോക്സൊക്കെ പല പല സാധനങ്ങൾ വെക്കാം. പിന്നെ ഉള്ള സ്പേസ് പറയുമ്പോൾ ഇതാ ഇത് കിറ്റ്. ഇതാണ് എൻ്റെ കിറ്റ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകണുള്ളൂ, കാരണം എനിക്ക് ഇതിൽ നിറച്ച് സ്പേസ് ഉണ്ട്. പക്ഷേ ഇത് ലഞ്ച് മാത്രം ചെറുതാണ് ഗൈസ്. അതുകൊണ്ട് കൂടി ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകുള്ളൂ. ഇത് യൂണിക്കോൺ തന്നെ ആക്കി ഞാൻ ഒരു ഇതാക്കി മാറ്റിയതാണ്. പിന്നെ ഇതിൽ നല്ല സ്പേസ് ഉണ്ട് ഗൈസ്. ഇത് നല്ല ബുക്സൊക്കെ വെക്കാം. ഇത് ഭയങ്കര യൂസ്ഫുള്ളുമാണ്, നല്ല കംഫർട്ടുമാണ് നമുക്ക്. പിന്നെ ഉള്ള സ്പേസ് പറയുമ്പോൾ ഇതാ ഇത് ഞാൻ മദ്രസ ബുക്ക് വെക്കും. അത് ഞാൻ എന്നോ തീരുമാനിച്ചു വെച്ചതാണ്. ഞാൻ പണ്ട് അങ്ങനെ തന്നെയായിരുന്നു കൊണ്ടുപോകല്. ചെറിയ ചെറിയ ഖുറാനായതുകൊണ്ട് ഖുറാന് മുന്നിൽ തന്നെ ഞാൻ വെക്കും. എന്നിട്ട് നല്ലപോലെ വെക്കലാണ് എൻ്റെ പരിപാടി. ഈ ബാഗിൻ്റെ സ്പേസ് പറയുമ്പോൾ നല്ല ഇഷ്ടപ്പെട്ട ഒരു ബാഗ് തന്നെയാണിത്. ഇതെല്ലാവരും മേടിക്കണം. പിന്നെ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ പറയുക, കട്ടേഴ്സാണ്. കട്ടേഴ്സ് ഇതിൽ കുറച്ചൊക്കെ ഉണ്ടായിരുന്നത് ഈ കറച്ച് എൻ്റെ താത്ത കൊണ്ടുപോയി. അപ്പോൾ ഓൾക്ക് ആവശ്യം വരും വെച്ചിട്ട് കൊണ്ടുപോയി. പിന്നെ ഗൈസ് തലപ്പിലായി കിടക്കുന്നു. ഇത് എൻ്റെ ഫേവറേറ്റ് ഒരു റെസറാണ്. ഇത് ഞാൻ അവരോട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും റെസേഴ്സ് ഉണ്ടോയെന്ന് വെച്ചിട്ട് തന്നെ മേടിച്ചതാണ്. കിട്ടണില്ല ഗൈസ്.
ഇത് കണ്ടോ, ഇത്രയും റേസേഴ്സാണ്. ഇത് ഞാൻ കൊണ്ടുപോകും. ഇത് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം, അതുകൊണ്ട് ഞാൻ മേടിച്ചത്. പിന്നെ അതാ ഇതിൻ്റെ പകുതി മുക്കാൽ എൻ്റെ താത്തമാർ കൊണ്ടുപോയി അടിച്ച് മാറ്റി ഗൈസ്. കാക്ക എന്നതാ പൈസ ഞാൻ അപ്പോൾ അത് വേഗം ചെയ്ത്. പിന്നെ എൻ്റെ കാ താത്ത അതിന് പകുതി മുക്കാൽ അടിച്ചുകൊണ്ട് അതിലൊരു വിഷമം മാത്രമുള്ളൂ. പിന്നെ അതാ ഇതും അഞ്ച് രൂപ തന്നെയാണ്. പിന്നെ അതാ എൻ്റെ എൻ്റെ കീ ചെയിൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കീ ചെയിൻ തന്നെയാണ്. ഞാൻ നോക്കി മേടിച്ചതാ ഗൈസ്. കണ്ടോ, ക്യൂട്ടല്ലേ? ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഡബ്ബേഴ്സൊക്കെ ഇങ്ങോട്ട് വീണ് ഗൈസ്. ഇത് കണ്ടോ ഡബ്ബേഴ്സ്. പിന്നെതാ കൂട്ടാൻ പാത്രമാണ്. കൂട്ടാൻ പാത്രം എനിക്ക് കുഴപ്പമില്ലാത്തൊരു രീതിക്കൊക്കെ തോന്നി. പിന്നെ എൻ്റെ ലഞ്ച് ബോക്സാണ്. അത് ഞാൻ ചെറുതായി ചെറുതായത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നെയ്സ്ലിപ്പ് അത് ഞാൻ വെച്ചതാണ് ഗൈസ്. അതന്നെ ഇത്ര സ്പേ സ്പേസ് വരുന്നുള്ളൂ. പക്ഷെ ഇതിനൊക്കെ ഇതിനെക്കാട്ടി കുറച്ചേ ഞാൻ തിന്നലുള്ളൂ ചോറ്. അതുകൊണ്ട് എനിക്ക് ഇതന്നെ ധാരാളമാണ് ഗൈസ്. ഇതന്നെ കുറച്ച് കൂടിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ വാട്ടർ ബോട്ടിൽ ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട യൂണിക്കോൺ തന്നെ ടീമാക്കി. ഇതിൻ്റെ റോസ് കണ്ടിരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ താത്തനോട് വെച്ച് റോസാണോ പേർപ്പിളാണോ രസം? അപ്പോൾ താത്ത പറഞ്ഞ് പേർപ്പിളാണ്. എൻ്റെ താത്തക്കും ഇഷ്ടമുള്ള കളർ തന്നെ പേർപ്പിളാണ്. അപ്പോൾ പേർപ്പിളും ബ്ലാക്കും എൻ്റെ ഫേവറേറ്റ് കളർ തന്നെ. പിന്നെ എൻ്റെ ബോക്സ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു രീതിയിൽ തോന്നി. സ്പേസ് വരുന്നുണ്ട് ഗൈസ്. ഇതാ കണ്ടോ, ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വെക്കും. പിന്നെ എൻ്റെ ക്യാരറ്റ് പെന്ന, ഇത് നമുക്ക് ഇതിൽ കൊള്ളുമെന്നൊക്കെ ഫസ്റ്റ് കൊള്ളുന്നുണ്ട് ഗൈസ്. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇരുപത് രൂപയാണ് ഗൈസ്. എന്നാലും ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫേവറേറ്റ് ആയി മാറി ഗൈസ്. ഞാൻ ഇതന്നെ വാങ്ങുള്ളൂ, നോക്കിക്കോളൂ. പിന്നെന്താ, ഇത് പെൻസിൽ പെൻസിൽസ്. എനിക്ക് അധികം ആവശ്യം പെന്നാണ്. അപ്പോൾ പെന്ന് പെന്ന് വാങ്ങിക്കുന്നുണ്ട്, പെൻസിൽ വാങ്ങിക്കുന്നുണ്ട്. പെൻസിലാണിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പിന്നെ ഉണ്ടല്ലോ, പിന്നെ എൻ്റെ ലഞ്ച് ബോക്സ്. ഇത് ഞാൻ പിന്നെ ഈ ചെറുത് കൊണ്ടുപോകുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ സ്നാക്സ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലഞ്ച് ബോക്സ്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്ത ഒരു ഇതിൽ ഫോർക്കും സ്പൂണും വരുന്നുണ്ട്. പിന്നെ ഈ ഈ ഒരു പ്ലേറ്റ് ഉണ്ട്. ഞാൻ മിക്കവാറും ഇത് എടുക്കാതെ ഇതിലാണ് വെക്കും. അത് എൻ്റെ ഒരു സ്വഭാവമാണ്. ഞാൻ എന്താ പറയുക, എൻ്റെ ബാഗിൽ കൊള്ളണ മാതിരി ഞാൻ വെക്കും, നോക്കിക്കൊള്ളൂ. സിമ്പിൾ ടെക്നിക്കാണ്. ഒന്നും ഉണ്ടാവില്ലോ ഗൈസ്. അതൊക്കെ എൻ്റെ താത്ത കൊണ്ടേക്കണേ.
ഇത് താത്ത ആവശ്യമുള്ള സമയത്തൊന്നും വെക്കില്ല. ഇതിൻ്റെ താത്താൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഞങ്ങൾ രണ്ടാളും സെയിം കളർ പെർപ്പിളാണ്. എനിക്ക് പിന്നെ ഇവള് പെർപ്പിൾ എടുക്കും ഞാൻ വിചാരിച്ചു, അല്ലെങ്കിൽ അപ്പോൾ പെർപ്പിൾ പെർപ്പിൾ എടുക്കൂലായിരുന്നു. കാരണം എൻ്റെ താത്ത എനിക്ക് ഇഷ്ടമാണ്. അതാണ് എൻ്റെ ഇത് ഇതൊരു ട്വിസ്റ്റ്. അപ്പോൾ ഞാനിവള് പെർപ്പിൾ എടുക്കെങ്കിൽ ഞാൻ പെർപ്പിൾ എടുക്കൂലായിരുന്നു. അതെന്തായാലും സത്യമാണ്. ആ റോസന്നെ എടുത്തിരുന്നു. പക്ഷെ ഇവള് എടുക്ക് എടുത്തല്ലോ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം? പിന്നെ ഇതാ ഇത്രയും ബുക്സ് എൻ്റെ തന്നെയാണ്, എൻ്റെ തന്നെയാണ്. ഇത് എത്ര ബുക്സ് ഉണ്ട് നമുക്കൊന്ന് എണ്ണി. ബുക്ക് ഞാൻ ഒന്ന് എണ്ണിയൊക്കെ ഒന്ന് പത്ത് ബുക്ക് തന്നെ ഉണ്ടാവും ടോട്ടല്. എന്നാലും പത്ത് ബുക്ക് ഇനിയൊക്കെ ആവശ്യമുണ്ട്. ഇത് പിന്നെ മദ്രസ മദ്രസത്തെ ബുക്സാണ്. കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. പിന്നെ രണ്ട് ബുക്കും കൂടി വാങ്ങാണ്ട്. ഞാൻ അഞ്ച് ബുക്കാണ് ടോട്ടല്. അഞ്ചല്ല ഗൈസ്, ആറ് ഗൈസ്, സോറി, അഞ്ച് ബുക്സ് തന്നെ ഉള്ളു കേട്ടാ. ബാക്കിയൊക്കെ എനിക്ക് ബാക്കിയുള്ളതാണ്. പിന്നെ ഞാൻ പിന്നെ തെറ്റി ഗൈസ്. പിന്നെ ഇത് മാത്സിനാണ്. മാത്സിന് ഇമ്പോർട്ടൻറ്റ്. ഞാൻ ഇത്ര വലിപ്പമുള്ള കട്ടിയുള്ള ബുക്ക് തന്നെ വാങ്ങി. കാരണം ഞാൻ ആദ്യം കൊണ്ടുവരുന്നതിൽ എനിക്ക് തികഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇപ്പം കുറച്ച് കൂടുതലായി കൺ ആവുമായിക്കാരം. പിന്നെ ഇതിലും കുറച്ച് കുഴപ്പമില്ലാത്ത രീതിക്കുണ്ട്. കണ്ടോ, മദ്രസ ബുക്സാണ്. അഞ്ചെണ്ണം വാങ്ങണുള്ളൂ. ബാക്കിയൊക്കെ ഇത് താത്താൻ്റെയൊക്കെ മൂന്നെണ്ണം ഉണ്ട്, ഒന്ന് എൻ്റെയൊക്കെ ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ എടുക്കാനും നിന്നില്ല. ഇത് ടു ലൈനാണ് ഗൈസ്. നിങ്ങൾക്ക് അന്ന് നമ്മൾ കാണിച്ചതാ. ഇത് നല്ലതൊക്കെ തപ്പിയേ കാണുമെന്ന് തോന്നുന്നു. എല്ലാം കൂടി മിക്സ് ആയേക്കാണ്, അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. ഇതാ ഒന്ന്. ഇത് മൊത്തം മൊത്തത്തിൽ നമ്മൾ അഞ്ച് ബുക്സാണ് ഉള്ളത്. അത് എന്നെ തന്നെ നിങ്ങൾക്ക് തന്നെ കൺഫേം ആവും. പിന്നെന്ന് പറയുമ്പോൾ ഇതാ ഈ മൂന്ന് ബുക്സ് ടു ലൈന് ഒന്ന്, പിന്നെ ഫോർ ലൈന് രണ്ടെണ്ണം. എന്തിനാന്ന് വെച്ചാൽ എനിക്ക് എന്തിന് ഹിന്ദിനും ഇംഗ്ലീഷിനും ആണ് ഇത്. പിന്നെ ഇതാ ഒരു ഇത്, പിന്നെ സ്റ്റാപ്ലെയറും പിന്നെ അതിൻ്റെ പിന്നുമാണ്. പിന്നെയുള്ള സംഭവം എന്ന് പറയുമ്പോൾ കാണിച്ചു തരാം. ഷൂ ആണ്. ഇതാണ് എൻ്റെ ഷൂ, സ്കൂൾ ഷൂ. എല്ലാവരും അൺബോക്സിങ് വീഡിയോ ചെയ്യണേ. ഞാൻ നിങ്ങളെ യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട് വരും, കാണാനും ഒക്കെ ആയിട്ട് വരും. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഷൂ തന്നെ എൻ്റെ താത്ത പോയെടുത്തതാണ്. ഇന്ന് ഫ്രണ്ട് താത്തയും ഫ്രണ്ടും കൂടി പോയെടുത്തതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോസൊക്കെയാണ് എടുത്തത്. ഇനി ഞാൻ പാക്കിങ് വീഡിയോസായിട്ടും വരും ഗൈസ്. എന്നാലും ഒരു സാധനം മിസ്സിങ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
എന്തോ അവസാനം എന്തോ ആണ്. ഡബ്ബേഴ്സ് ഇതാ ഗൈസ്, ഒരു കൊട്ടതിന് ഇതൊക്കെ വീണാണ് ഗൈസ്. എന്തായാലും ഏഹ് നിങ്ങളെ വീ- നിങ്ങളെ ഏഹ് ഇതിലും നിങ്ങളെ യൂട്യൂബ് ചാനലിന്റെ പേര് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്നാലേ എനിക്ക് നിങ്ങളുടെ വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. ഇത്രയും സാധനങ്ങളാണ് നമ്മളുടെ സാധനങ്ങൾ. ഇപ്പം എനിക്ക് ഇത്രയും സാധനങ്ങളാണ് എനിക്കുള്ളത്. എന്തായാലും സ്റ്റിക്കേഴ്സും ഒട്ടിച്ച് വെക്കാനും എല്ലാത്തിനും എനിക്ക് സന്തോഷമുണ്ട്. എന്തായാലും ഇത്ര സാധനങ്ങൾ വാങ്ങാൻ പറ്റി എനിക്ക് ഭയങ്കര സങ്ക സന്തോഷമുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഞാൻ വീഡിയോ എടുത്തിരിക്കണത് ഗൈസ്. ഇതൊക്കെ ചെറിയതായതുകൊണ്ട് എനിക്ക് ലഞ്ച് ബോക്സ് വാങ്ങണം എന്നില്ലായിരുന്നു. സോറി, ലഞ്ച് ബോക്സ് കിറ്റും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകും. കാരണം എന്റെ കയ്യിൽ കുറേ സ്പേസ് ഉണ്ട് എന്റെ ഇതിലും. അപ്പം ഞാൻ എന്റെ ബാഗിൽ തന്നെ കൊണ്ടുപോകാൻ ഞാൻ എന്തായാലും ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേക്കും. എല്ലാവർക്കും ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.